മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വെടിവെപ്പ് നടത്തിയത്. സി പി എം ആണ് അവരോട് മാപ്പ് പറയേണ്ടത്. അതേ എന്നെക്കാൾ ഉയർന്ന നിലയിൽ പാർട്ടിയിലുള്ള ഒരാളെക്കുറിച്ച് ഞാൻ അല്ലെങ്കിൽ തന്നെ പരസ്യമായിട്ടൊരു പാർട്ടി നേതാവിനെക്കുറിച്ചും ഞാൻ കമൻറ്റ് പറയില്ല. അത് ദേശീയ നേതൃത്വം പരിശോധിച്ച് അവർ തീരുമാനമെടുക്കും.
ഈ ഫണ്ട്
ഈ ഹെൽത്ത് കമ്മീഷൻ ഉദ്ദേശം എന്താണ്?
ഹെൽത്ത് കമ്മീഷൻ വിശദമായ പഠനം, കേരളത്തിലെ ആരോഗ്യരംഗത്തെ തകർച്ച എന്താണ് കാരണമെന്നുള്ള വിശ എക്സ്പേർട്ടുകളുടെ പഠനമാണ്. പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകളാണ്, പൊതുജന ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, രാഷ്ട്രീയക്കാരുടെ കമ്മീഷനല്ല, എക്സ്പേർട്ട് കമ്മീഷനാണ് ഹെൽത്ത് കമ്മീഷൻ.
പക്ഷെ അപ്പോൾ ഈ സാമ്പത്തികമായിട്ടുള്ള ഒരു പരാധീനത അവിടെ നിലനിൽക്കുന്നുണ്ട്.
അല്ലാതെ എന്തുകൊണ്ടാണ് അല്ല ഗവൺമെൻറ് മുഖ്യമന്ത്രി നിലമ്പൂരിൽ പറഞ്ഞാൽ അതല്ലല്ലോ, സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല, സാമ്പത്തിക ധനപ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നവർ എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, വികസന വിരുദ്ധരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനാണ് എപ്പോഴും പറയാറുള്ളത് ധനപ്രതിസന്ധി ഉണ്ടെന്ന്. അതില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പിന്നെ ഇപ്പം ബുദ്ധിമുട്ടുണ്ടെന്ന് എങ്ങനെ പറയണത്? നിലമ്പൂർ ഇലക്ഷൻ പറഞ്ഞത് ഒരു കുഴപ്പമില്ലെന്നാ അല്ലേ? ഒരു കുഴപ്പമില്ല, കേരളത്തിലൊരു കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. ആശുപത്രി കാശ് കൊടുക്കണ്ടേ, പ്രയോറിറ്റി വേണ്ടേ? എന്തിനാ പി എസ് സി മെമ്പർമാരെ ശമ്പളം കൂട്ടിയല്ലോ, അത് മുൻഗണനയാണോ? കാശില്ലെങ്കിൽ എന്തിനാ അത് കൂട്ടിക്കൊടുത്ത്? നാല് പെൻഷനും കൂട്ടിക്കൊടുത്തു. പിന്നെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്ത കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങൾ അതുപോലെ ചെയ്ത് അതിനൊക്കെ പൈസ ഉണ്ട്, ഇതിന് പൈസ ഇല്ല. അപ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്നാ ആശുപത്രിയിലേക്ക്, സർക്കാർ ആശുപത്രിയിലേക്ക്, അതാണ് ചോദ്യം.
ഈ പുതിയ ഡി ജി
പുതിയ ഡി ജി പി പുതിയ ഡി ജി P.
പുതിയ D G P Ravada ചന്ദ്രശേഖരനെ പുതിയ ഡി ജി പിയെ നിയമിച്ചിട്ടുണ്ട്.
വരട്ടെ, അതിനെന്താ, അത് അതിൻ്റെ നടപടിക്രമം അനുസരിച്ചല്ലേ വരുന്നത്.
വെടിവെപ്പിന് ഉത്തരവിട്ട ആളാണ് അദ്ദേഹം എന്ന് പറഞ്ഞിട്ട് ജയരാജനെ പോലും പരാമർശം നടത്തിയിട്ടുണ്ട്.
അല്ലല്ല, അതിപ്പോൾ ഉത്തരവാ ഓരോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അതാത് സമയത്ത് ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഒരു മന്ത്രിയുടെ ജീവൻ അപകടത്തിലാകുന്ന ഘട്ടത്തിലാണ് അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ടത്. എപ്പോഴാണ് വെടിവെപ്പിന് ഉത്തരവിടാൻ? പോലീസ് ആക്ടിൽ പ്രൊവിഷൻ ഉണ്ടല്ലോ. പോലീസ് ആക്ടിൽ ഏത് സമയത്താണ് അത് ചെയ്യണമെന്നുണ്ട്. ആ കൃത്യമായ സമയത്താണ്. ഒരു മന്ത്രിയെ ജനക്കൂട്ടം ആക്രമിച്ച് കൊന്നിരുന്നെങ്കിൽ ശ്രീ എം വി രാഘവനെ അന്ന് സി പി എം പ്ലാൻ ചെയ്ത് എം വി രാഘവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആ പരിപാടി നടത്തിയത്. മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വെടിവെപ്പ് നടത്തിയത്. സി പി എം ആണ് അവരോട് മാപ്പ് പറയേണ്ടത്. കാരണം അന്ന് സ്വാശ്രയ മാനേജ്മെൻറ്റിനെതിരായിട്ടാണ് അവർ സമരം നടത്തിയത്, പരിയാരം മെഡിക്കൽ കോളേജ് എതിരായിട്ട്. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റികളിൽ നിയമം പാസ്സാക്കുകയാണ്.
ഇപ്പോൾ ശശി തരൂര് രാഹുൽ ഗാന്ധിയെ പോലും തള്ളി പറഞ്ഞുകൊണ്ടാണ് നിലപാട് സ്വീകരിക്കുന്നത്. എന്താണ് കോൺഗ്രസ് ഇതുവരെ കേട്ടില്ലെന്ന്
ഞങ്ങളല്ലല്ലോ, ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് നോ കമൻസ്, ഞാനത് പറയാൻ യോഗ്യതയുള്ള ആളല്ല. അത് ദേശീയ നേതൃത്വമാണ് പറയാൻ, അവർ പറയും, അവർ തീരുമാനിക്കും. ഞാൻ അതേ എന്നെക്കാൾ ഉയർന്ന നിലയിൽ പാർട്ടിയിലുള്ള ഒരാളെക്കുറിച്ച് ഞാൻ അല്ലെങ്കിൽ തന്നെ പരസ്യമായിട്ടൊരു പാർട്ടി നേതാവിനെക്കുറിച്ചും ഞാൻ കമൻറ്റ് പറയില്ല. അത് ദേശീയ നേതൃത്വം പരിശോധിച്ച് അവർ തീരുമാനമെടുക്കട്ടെ.